നമസ്കാരം. പുണ്യതീർത്ഥത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ശ്രീകല. ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം എന്നത് വെറും ഒരു പാഴ്വാക്കല്ല, മറിച്ച് ഓരോ കുടുംബത്തിന്റെ കെട്ടുറപ്പിനും ഐശ്വര്യത്തിനും അതിലൂടെ ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുന്ന മഹാചൈതന്യമാണത്. സന്ധ്യാസമയത്ത് ഹൈന്ദവ ഭവനങ്ങളിൽ നിലവിളക്ക് കൊളുത്തിവച്ച് കുടുംബസമേതം നാമജപം പതിവുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഇന്ന് ഹിന്ദുവിന് അത് അന്യം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് മാറ്റം വരേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. സൂര്യദേവൻ തന്റെ കടമയും കർമ്മവും നല്ല രീതിയിൽ പൂർത്തിയാക്കി ലോകസംരക്ഷണം അഗ്നിദേവനെ ഏൽപ്പിക്കുന്ന മുഹൂർത്തം ത്രിസന്ധ്യ. പ്രകൃതി പടിഞ്ഞാറേ ചക്രവാള സീമയിൽ സിന്ദൂരവർണം വിതറി ഒരിക്കലും സ്വയം അശുദ്ധിയാകാത്ത സദാ ഉന്നതിയിലേക്കു മാത്രം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹത്വത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. നമുക്കും സന്ധ്യാദീപം തെളിയിച്ച് നാമജപത്തോടെ സ്വീകരിക്കാം. ശ്രീമദ് നാരായണീയ ശ്രേഷ്ഠാചാര്യ സുമതി ആർ നായർ നാമം ജപിക്കുന്നു.
അംബരം കരവിരാജിതശംഖചക്ര കൗമോദകി സരസിജം കരുണ സമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ. കർമ്മമായതും നീയേ കൃഷ്ണ, കർമ്മസാക്ഷിയായതും നീയേ കൃഷ്ണ, കർമ്മമായതും നീയേ കൃഷ്ണ, കർമ്മസാക്ഷിയായതും നീയേ കൃഷ്ണ. ബന്ധുവായതും നീയേ കൃഷ്ണ, ബന്ധനമുക്തനാക്കുന്നതും നീയേ കൃഷ്ണ. നരനായതും നരിയായതും നീയേ കൃഷ്ണ, നരനായതും നരിയായതും.
നീയേ കൃഷ്ണ. ശ്വാസവും നീ, സ്വപ്നവും നീ, സർവവും നീയേ കൃഷ്ണ. സർവതും നീ എന്ന ഓർമ്മയിൽ നിന്നെ ഭജിച്ചു നിന്നിലലിയാൻ അനുഗ്രഹിക്കണേ എന്റെ കൃഷ്ണ. സർവതും നീ എന്ന ഓർമ്മയിൽ നിന്നെ ഭജിച്ചു നിന്നിലലിയാൻ അനുഗ്രഹിക്കണേ എന്റെ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. അണിയാം തിരുവുടലിൽ തവ തുളസീദളമാല്യം, കണി കാണാൻ കൊതിയുള്ളൊരു പരിപാവന രൂപം. മമതാപമകറ്റിടുക ഗുരുവായൂപുരേശ, ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. അണിയാം തിരുവുടലിൽ തവ തുളസീദളമാല്യം, കണി കാണാൻ കൊതിയുള്ളൊരു പരിപാവന രൂപം. മമതാപമകറ്റിടുക ഗുരുവായൂപുരേശ, ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. അടിയങ്ങടെ മനസ്സിങ്കലുദിച്ചിടണമെന്നും മടിവോടിക വന്നിടണമതിനായിക കൂപ്പാം. അടിയങ്ങടെ മനസ്സിങ്കലുദിച്ചിടണമെന്നും പതിവോടിക വന്നിടണമതിനായിക കൂപ്പാം. പദതാരിണ കൂപ്പുന്നേ പരമേകാൻ, ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. പദതാരിണ കൂപ്പുന്നേ പരമേകാൻ, ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചന്ദ്രശേഖര അവൽ പദങ്ങൾ ഹൃദി സന്തതം വിളയാടുവാൻ സങ്കടങ്ങളഖിലം പൊഴിഞ്ഞു ശിവശങ്കരന്റെ കൃപയേശുവാൻ. ഗംഗയാറും ഗജടയിൽ ധരിച്ചു ശിവഗംഗയാക്കിയ മഹേശ്വരൻ തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. ശംഭോ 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 ശംഭോ. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരു നടനവും ഭസ്മഭൂഷിതമുരസ്ഥലം ഹരിണദർപ്പവും ഫണിഗണങ്ങളും. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിതമുരസ്ഥലം ഹരിണദർപ്പവും ഫണിഗണങ്ങളും. വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭയഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. വാസുകി പരിവിശോഭിതം വിമല വക്ഷസും ഭയഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠ തവ നീലകണ്ഠവും അതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ രമടമാരവ കടും തുടി. നീലകണ്ഠ തവ നീലകണ്ഠവും അതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ രമടമാരവ കടും തുടി. ശൂലപാണേ ശംഭോ. ശൂലപാണേ മഹാത്രിശൂലമതും മൃഗവുമേന്തി ഗതിയേകുവാൻ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അംബികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അംബികേ മമ സദാശിവ. സന്തമാർന്നു ഇടതൂർന്നു മുഗ്രവിഷ സർപ്പമേറിയിഴയുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. സന്തമാർന്നു ഇടതൂർന്നു മുഗ്രവിഷ സർപ്പമേറി ഇഴയുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. യോഗനാസികയും ആർത്തരെ കരുതി ആർദ്രമായൊരിരുമിഴികളും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അംബികേ മമ സദാശിവ. യോഗനാസികയും ആർത്തരെ കരുതി ആർദ്രമായൊരിരുമിഴികളും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അംബികേ മമ സദാശിവ. അണിഞ്ഞൊരാമ തിരുരാ നാമമേൽക്കു തിരുസ്തോത്രവും കാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും. നാഗകുന്തലമണിഞ്ഞൊരാമ തിരു നാമമേൽക്കുമിരുസ്തോത്രവും ഫാലകേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും. അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അംബികേ മമ സദാശിവ. അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അംബികേ മമ സദാശിവ. നമഃ ശിവായ ശംഭോ ശങ്കര.
ശ്രീ അന്നമനടവാഴും മഹേശ്വര ശംഭോ ശംഭോ ശംഭോ. ശ്രീ അന്നമനടവാഴും മഹേശ്വര ശരണം ശരണം.
ഞങ്ങളുടെ ഈ എളിയ ഉദ്യമം ആർക്കെങ്കിലും ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങൾ ധന്യരായി. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.